നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പം മെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വിചിത്ര നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുറിച്ചുമാറ്റി വഴിയരിക്കൽ കൂട്ടിയിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കരാറുകാരൻ മടങ്ങി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ കോൺക്രീറ്റ് ഇളക്കി മാറ്റി വീണ്ടും നിർമ്മാണം ആരംഭിച്ചു റോഡിന്റെ പല ഭാഗങ്ങളിലും നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ ആരോപിച്ചു കിഫ്ബി സഹായത്തോടെ എഴുപത്തെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന മുണ്ടിയേരുമ ടൌണിലെ ദൃശ്യങ്ങളായിരുന്നു ഇത് ഒന്ന് തള്ളി മാറ്റിയാൽ മാറ്റാവുന്ന മരകഷ്ണങ്ങളാണ് പ്രദേശത്ത് കിടന്നിരുന്നത് ഇത് മാറ്റാതെ മരകഷ്ണങ്ങൾക്ക് ചുറ്റും കോൺഗേറ്റിംഗ് നടത്തി കരാറുകാരൻ മുങ്ങി ഒരു വർഷം മുമ്പ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുറിച്ചിട്ട തടികളായിരുന്നു റോഡ് വക്കിൽ കിടന്നിരുന്നത് പാതയുടെ വിവിധയിടങ്ങളിൽ ഐറിഷ് റോഡുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺഗേറ്റിംഗ് നടത്തിയത് അഞ്ചു മുതൽ ആറ് മീറ്റർ വരെ വീതിയിലാണ് ബിക്കിയിടത്തും കോൺഗേറ്റിംഗ് നടത്തിയിട്ടുള്ളത് എന്നാൽ ജില്ലയിൽ അധികം കുട്ടികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെയായി അടിയന്തരമായി ൾ നീക്കി പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതോടെയാണ് മരക്കഷ്ണങ്ങൾ നീക്കി മരക്കുറ്റികൾ പെരുമാറ്റാനുള്ള ശ്രമം തുടങ്ങിയത് നൂറുകണക്കിന് കുട്ടികൾ യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രദേശത്താണ് മരക്കഷ്ടങ്ങൾ കൂട്ടിയിട്ടിരുന്നത് നമുക്കറിയാം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തെ ഏറ്റവും വലിയ സ്കൂളായ കല്ലാർ ഹയർ സെക്കൻഡറി സ്കൂള് അതിന്റെ മുൻഭാഗത്ത് നമുക്കറിയാം റോഡ് പണി അശാസ്തീകമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ഇപ്പം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവിടെ ഒരു വലിയ തടിക്കഷണം രണ്ടു മൂന്ന് തടിക്കഷണം െക്കുകയും അത് റോഡ് തടി മാറ്റാതെ അവർ ടാറിങ് ചെയ്യുകയും ജന പൊതുജനങ്ങളും ഇറങ്ങി ആ റോഡ് പണി ബ്ലോക്കാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇപ്പോഴത്തെ റോഡ് പണി ഇപ്പോൾ നിലവിൽ ആ തടിക്കഷണം മാറ്റിക്കൊണ്ട് വീണ്ടും കോൺക്രീറ്റ് പൊട്ടിച്ചുകൊണ്ട് വീണ്ടും അവർ റോഡ് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അധികാരികളോട് പറയാനുള്ളത് കൃത്യമായിട്ട് അധികാരി വർഗങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പൊതുജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് ഈ റോഡ് പണി വളരെ സുഗമമായിട്ട് കൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് നടത്തണമെന്നാണ് നമുക്ക് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് റോഡിന്റെ പല ഭാഗങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ പറയുന്നു അമ്പത്തിനാല് പട്ടം കോളനി കിട്ടി കുടിയേറിയ കട്ടകരുള്ള നാടാണിത് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് കമ്പമെട്ടുന്ന വണ്ണപ്പുറത്തേക്ക് പോകുന്ന റോഡാണിത് ഈ റോഡിലെ കിഡ്ഫി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിന് മുകളിലായി എന്നാൽ ഇതുവരെ അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല എന്ന് മാത്രമല്ല നിർമ്മാണത്തിൽ പല ഭാഗങ്ങളിലും പൂർത്തിയാക്കാത്ത വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് അവരെ കഴിയുന്നതും എത്രയും വേഗം ടാറിങ് ചെയ്ത് ബില്ല് മാറുക കോൺക്രീറ്റ് സൈഡുകൾ ചെയ്യാതിരിക്കുക ചെയ്യുന്ന ഭാഗം വൃത്തിയായി ചെയ്യാതിരിക്കുക പല പ്രാവരും രണ്ടാമത് കുത്തിക്കൊട്ട് ചെയ്യുക ഈ രീതിയിൽ അശാസ്ത്രീയമായി ചെയ്യുന്ന നടപടി നടപടികളുണ്ട് ഈ നാട്ടുകാർക്കാണ് ഇതിൽ നഷ്ടം ഉണ്ടാകുന്നത് കാരണം ഈ റോഡ് നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് നിന്ന് കമ്മമെന്റ് നമുക്ക് തൊടുപുഴ ചെല്ലാവുന്ന റോഡാണ് ഈ റോഡിന് നിർമ്മാണം നല്ല രീതിയിൽ നടത്തണമെന്നാണ് ഈ നാട്ടുകാരുൾപ്പെടെയുള്ള എല്ലാവരുടെയും ആവശ്യം ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഇനിയും രംഗത്ത് വരുമെന്നാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ് മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി തികച്ചും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത് നാട്ടുകാരുടെ പ്രതിഷേധം ഉയർന്നതോടെ വീണ്ടും റോഡ് പൊളിക്കുകയും റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും അശാസ്ത്രീയമായി തുടരുകയുമാണ് മുണ്ടിയരുവയിൽ നിന്നും ക്യാമറമാൻ അനീഷ് പിഐയ്ക്കൊപ്പം ആന്റണി മുനിയറ ദൂരദർശൻ ന്യൂസ്